ഇപ്പം മാവൊക്കെ പൂവിടണ കാലമാണല്ലോ. അപ്പോൾ പ്രിയൂര് മാവ്, അതുപോലെ ചില നല്ല മധുരമുള്ള മാങ്ങയാന്ന് വെച്ചാൽ നമുക്ക് മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ മൊത്തം പുഴുവായിട്ട് ഒരെണ്ണം പോലും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയുള്ള ഒരു സൂത്രവിദ്യയാണിത്. ഇത് നമുക്കൊരൊറ്റ മാങ്ങ പോലും കേടില്ലാണ്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഏജ്, അതായത് ഈ ഇതുപോലെ പൂവിടണ സമയം, ഇപ്പം ഞങ്ങൾക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചെറിയൊരു മാവും തൈമ ചെയ്യണതിന് പ്രിയൂര് മാവുമ്മ വേണത് ചെയ്യാനായിട്ട്. പ്രിയൂര് മാങ്ങയാണ് അധികം കേട് വന്ന് പോണത്. ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻ്റാണ് പ്രിയൂര് മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നിറച്ചുണ്ടാവും, ഒന്നും ഉപയോഗിക്കാൻ കിട്ടില്ല എന്നുള്ളത്. ഇത് നീലം മാങ്ങയാണ്ടാണ്, ഇത് തന്നെ മുളച്ചതാണ്, പക്ഷെ നിറവ് പൂവിട്ടുണ്ട് കണ്ട. അപ്പം ഇങ്ങനത്തെ മാവുമ്മയൊക്കെയാണ് ഈ ഇതുപോലെ പഴുക്കുമ്പോൾ നോക്കുമ്പോൾ നിറച്ച് കേടുണ്ടാവുക. അപ്പം അത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളപ്പീടിക, അതുപോലെ ചെടികൾ വിൽക്കണ സ്ഥലത്തൊക്കെ മരുന്ന് കടയിലൊക്കെ നമുക്കൊരു ഈച്ചക്കെണി കിട്ടും. ഇതിങ്ങനെ മാവുമ്മ കൊളത്തിട്ടാൽ മതി. പൂവിടണ സമയത്ത് പ്രാണികൾ വന്നിട്ടാണ് ആ പൂവിൻ്റെ ഉള്ളിൽ മുട്ടയിട്ടിട്ടാണ് ഈ മാങ്ങ പഴുക്കുമ്പോൾ മാങ്ങണ്ടിയുടെ ഉള്ളിൽ നിന്നാണ് പുഴുക്കേട് വരാം. നമുക്ക് എവിടുന്നാ പുറത്തേക്കൊന്നും കാണില്ല, പക്ഷെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കേടായിട്ട് പോണ കാണാം. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഈച്ചക്കെണി മാവ് പൂവിടണ സമയത്ത് നമ്മളിത് കെട്ടിഞ്ഞാത്തിടണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു സ്ലിപ്പ് കിട്ടും. ഇതിൽ മാമ്പഴ ഈച്ചയെ കെണിയിൽ കൊടുക്കാമെന്നാണ് അതിൻ്റെ ഹെഡിങ്. അത് കൃഷി ജ്ഞാനകേന്ദ്രം ഇറക്കിയുള്ളതിന്. ഇതിൻ്റെ പേര് ഹോർമോൺ കെണി എന്നാണ്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് വായിക്കാൻ ഫസ്റ്റ് ഹോർമോൺ അടങ്ങിയൊരു പ്ലൈവുഡ് കഷ്ണം ഇതിൽ കിടക്കുന്നുണ്ട്. അത് നമ്മൾ എടുത്തിട്ട് പ്ലാസ്റ്റിക് കവറുണ്ട്, അത് നമ്മൾ എടുത്തിട്ട് ഈ കവറ് മാറ്റണം. കവറ് മാറ്റി കഴിഞ്ഞിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഹോൾസ് ഉണ്ടല്ലോ, അതികൂടെ വന്ന് ഇതിൽ അട്രാക്ട് ചെയ്തിട്ട് ഇതിൽ പ്രാണികൾ വന്ന് കിടക്കും. അപ്പം നമ്മുടെ മാവുമ്മ ആക്രമിക്കണ പ്രാണികൾ മുഴുവൻ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കും. അപ്പം പിന്നെ നമ്മുടെ മാവുമ്മ ഒരൊറ്റ പ്രാണിശല്യം ഉണ്ടാവില്ല, ഉണ്ടായ പൂവൊക്കെ വിരിഞ്ഞ് പുഴുവില്ലാത്ത മാങ്ങ കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ പ്രിയൂര് മാവ് മാങ്ങ, അതുപോലെ മധുരമുള്ള മാങ്ങ, പുഴുക്കേട് വരുന്നൊരു മാങ്ങ നമുക്കൊരു വട്ടം കണ്ടറിയാം. ആ ഒരു മാവുമ്മയൊക്കെ ഇങ്ങനെ ഒന്ന് ഞാത്തിയിട്ട് കഴിഞ്ഞാൽ മതി, അടിപൊളിയായിട്ട് നല്ല രുചിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് മാങ്ങ കിട്ടും. മധുരമുള്ള മാങ്ങയമ്മിലാണ് ഇങ്ങനത്തെ ഒരു അറ്റാക്ക് കൂടുക. അപ്പോൾ ഒരു 10, 100, 125 രൂപ വരുള്ളൂ. അതൊന്ന് കെട്ടി ഞാത്തിയിട്ടാൽ മതി. അത് മാങ്ങ, അതുപോലെ തന്നെ ചിലതരം ആപ്പിള്, നമ്മുടെ അവിടെ നാട്ടിലുണ്ടാവുന്ന തരം ആപ്പിളുണ്ട്, അതുമ്മലും ഇങ്ങനത്തെ പുഴുക്കേട് കേൾക്കാണ്ട് അതുമ്മലും ഇത് കെട്ടി ഞാത്തിയിട്ടാൽ മതി. ഫിറമോൺ കെണിയുടെ കൂടെ പഴം ശർക്കര കെണി ഉപയോഗിക്കുക. പിന്നെ കീടബാധയായിട്ട് കായകൾ നമ്മൾ നശിപ്പിക്കണം, വെട്ടിക്കളയേ അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം പിന്നെ ആ ഭാഗത്തേക്ക് പ്രാണികൾ വരില്ല. ബുവേറിയ 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മാവിൻ ചോട്ടി ഒഴിക്കണതും കായീച്ചയെ നിയന്ത്രിക്കാൻ സഹായിക്കണതിന്. ഇതാണ് ഫിറമോൺ കെണി നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇത് നമ്മൾ തുറന്ന് കയ്യറ ഇട്ടിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പം ഇതുപോലെ ഒരു പ്ലൈവുഡ് രാസപദാർത്ഥത്തിൽ മുക്കിയിട്ടാണ് അങ്ങനെ കിട്ടുക. അപ്പം ഇത് നമ്മൾ മുറിച്ച് ഇത് നല്ല വിഷാംശമുള്ളതാണ്, അതാണ് കയ്യറ വെച്ചിട്ടാക്കാൻ പറഞ്ഞത്. ഇതിങ്ങനെ ഇട്ട് ഇതിങ്ങനെ വെച്ച് അടയ്ക്കണം. എന്നിട്ട് ഇത് നമ്മൾ മാവുമ്മ ഞാത്തിയിടണം. ഇത് നമ്മളിങ്ങനെ ഒരു മാവിൻ്റെ ചില്ലയമ്മ ഇങ്ങനെ കൊളുത്തിട്ടാൽ മതി. ഇതുമ്മ എന്നെ ഒരു കമ്പിയുണ്ട്, അപ്പോൾ ഇതൊന്നിങ്ങനെ ചുറ്റി വെച്ചാൽ മതി. മാമ്പഴക്കെണി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എല്ലാ പ്രാണികളും കൂടെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പൂവിടുമ്പോഴുള്ള ഈ പ്രാണികളുടെ ശല്യം കുറയും. അപ്പോൾ പിന്നെ എല്ലാ പൂവിട്ടതും മാങ്ങയാവും ചെയ്യും. ഒരു കീടോ ഇല്ലാണ്ട് നല്ല രുചിയിൽ തന്നെ പഴുത്ത് കിട്ടും. പുഴുക്കേടൊന്നും ഇല്ലാണ്ട് മാങ്ങ പഴുത്ത് കിട്ടും. ഈ ഫിറമോൺ കെണി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാങ്ങയും നല്ല പഴുത്ത് നല്ല ഓക്കെ ആയിട്ട് കിട്ടും.